അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും വീഴ്ചകളും പാകപ്പിഴവുകളും അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. പല പ്രയാസങ്ങളുടെയും നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് വിഷമങ്ങളുടെ, പ്രയാസങ്ങളുടെ, ബുദ്ധിമുട്ടുകളുടെ നടുവിൽ. ഒരു ഭാഗത്തിലൂടെ ഒന്ന് ക്ലിയർ ചെയ്തു വരുമ്പോൾ അടുത്ത ഭാഗത്തിലൂടെ അടുത്ത പ്രയാസം വരും. ചില ആളുകൾ കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ചിലർ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റു ചിലർ മാനസിക പ്രശ്നങ്ങൾ പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മളുള്ളത്. എല്ലാ പ്രശ്നങ്ങളെയും അള്ളാഹു പരിഹരിച്ച് നൽകുമാറാകട്ടെ. ക്ഷമിക്കുക, സഹിക്കുക, ഏറെക്കുറെയൊക്കെ നമ്മെക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൂലി, വലിയ കൂലി അള്ളാഹു നൽകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സഹോദരനെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ നെഞ്ചിന് താഴോട്ട് അദ്ദേഹത്തിന് സ്വാധീനമില്ല. നല്ല ആരോഗ്യമുള്ള മനുഷ്യരായിരുന്നു. പെട്ടെന്നൊരു സ്ട്രോക്ക് പോലെ അല്ലെങ്കിൽ ഒരു വിഷമം വന്നാണ്, ഒരു കുഴച്ചിൽ വന്ന് തലകറക്കം വന്നാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെ താഴ്ഭാഗത്തേക്ക് തളർന്നുപോയി. അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫാ നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കാം, നമ്മളൊക്കെ എത്രയോ വലിയ അനുഗ്രഹം ലഭിച്ചവരാണ്. നമുക്ക് നടക്കാനും ഇരിക്കാനും കിടക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാൻ നമുക്ക് അള്ളാഹു കഴിവ് നൽകിയില്ലേ? ഈ കഴിവ് നിലനിർത്തി തരുന്നില്ലേ? ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തരുമ്പോൾ അതിലൊക്കെ ക്ഷമിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ വലിയ കൂലി ഉണ്ടാകും. അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ പ്രതിഫലങ്ങളും കരസ്ഥമാകുന്ന രൂപത്തിൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി കാവൽ, പ്രൊട്ടക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു എന്നെ നീ കാത്തു രക്ഷിക്കണേ, സംരക്ഷിക്കണേ എന്ന് റബ്ബിനോട് ചോദിക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹുവാണ് നമ്മളെ രക്ഷിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ, നമുക്ക് സെക്യൂരിറ്റി ആകുന്നവനാരാ? അള്ളാഹുവാണ്. അള്ളാഹുവാണ് അവൻ്റെ മലക്കുകളെ കൊണ്ട് നമുക്ക് സംരക്ഷണം നൽകുന്നവൻ, മറ്റവൻ്റെ അർവാഹുകളെ കൊണ്ട് നമുക്ക് സംരക്ഷണം നൽകുന്നത്. ഇതൊക്കെ റബ്ബാണ്, സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യവും റബ്ബിലേക്ക് ഏൽപ്പിക്കുക. അള്ളാഹുവെ, ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു, നീ എന്നെ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം. ഇൻഷാ അല്ലാഹ് കാവൽ ലഭിക്കാൻ പറ്റുന്ന ഒരു 14 ആയത്തുകൾ നിങ്ങളിപ്പോൾ തന്നെ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നിങ്ങൾ അടുക്കൽ വെക്കുക. ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നിങ്ങളുടെ അടുക്കൽ വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന ആയത്തുകൾ നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും കൊടുക്കണം. നിങ്ങളുടെ വീട്ടിലുള്ള അതിൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരാണ് ചെയ്യുന്നതെങ്കിൽ ഭർത്താക്കന്മാർക്കും മക്കൾക്ക് എല്ലാവർക്കും കൊടുക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ കുടുംബത്തിന്, ഭാര്യമാർക്ക്, മക്കളിലേക്ക്, അതുപോലെ പേരക്കുട്ടികളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഇത് കൊടുക്കാം. ഞാൻ എന്താണ് കൊടുക്കാനുള്ള കാരണമെന്ന് ഇൻഷാ അല്ലാഹ് പറയാം. ഇപ്പം തന്നെ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം എടുത്ത് അടുത്ത് വെക്കുക. എന്നിട്ടോ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു 14 ആയത്തുകളുണ്ട്. 14 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ആയത്തുകൾ ഇപ്പം എൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓതുക. ഓതാൻ അറിയാത്തവർ അത് കേൾക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് കേട്ടിട്ടൊന്ന് നോക്കി വായിക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നിട്ട് ഒരു ഇഷ്ഫി എന്ന രൂപത്തിൽ ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കാം. ഇഷ്ഫി എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് ഊതുക. എന്നിട്ട് മഹാന്മാർ പഠിപ്പിക്കുകയാണ്, വൈദാ അറത്ത അയ്യഹ്ഫലക അല്ലാഹു വയഹ്ഫല മാലക വ ഔലാദക അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ കാക്കണമെന്ന് നിനക്ക് ഉദ്ദേശമുണ്ട് എങ്കിൽ, റബ്ബ് നിന്നെ സംരക്ഷിക്കണം, നിന്നെ കാവലാകണമെന്ന്, അള്ളാഹു നിനക്ക് ഒരു പ്രൊട്ടക്ഷൻ തീർക്കണമെന്ന് നിനക്ക് ഉദ്ദേശമുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ വയഹ്ഫള മാലക, നിന്റെ സമ്പത്തിനെ അള്ളാഹു കാക്കണം. ആരും അപഹരിച്ചു കൊണ്ടുപോകാതെ, ആരും പിടിച്ചു പറിച്ചു കൊണ്ടുപോകാതെ, അല്ലെങ്കിൽ ഒരു കാരണത്താൽ നഷ്ടപ്പെട്ടു പോകാതെ. അങ്ങനെ ഉണ്ടല്ലോ, അപകടങ്ങൾ സംഭവിക്കുക, ഭൂമി കുലുക്കുണ്ടാകുക, ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ കത്തി നശിക്കുക തുടങ്ങി പല രൂപത്തിലും സമ്പത്ത് നശിക്കാം, അല്ലെങ്കിൽ കള്ളന്മാർ വന്ന് അപഹരിച്ചു കൊണ്ടുപോകുക, കട്ടുകൊണ്ടുപോകുക, ഇങ്ങനെ തുടങ്ങി പല കോലത്തിലും നശിക്കാം. അപ്പം ഇതൊന്നും പെടാതെ നിന്റെ സമ്പത്തിനെ സംരക്ഷിക്കാൻ നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ, നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഔലാദക, നിന്റെ സന്താനങ്ങളെ, മക്കളെ. ഇന്ന് മക്കളെ തട്ടിക്കൊണ്ടുപോകുന്ന കാലഘട്ടം മുമ്പേ ഉണ്ട്, പക്ഷേ ഇന്ന് അധികം കുറച്ച് കൂടുതൽ, ഇന്ന് ടെക്നിക്കലായിട്ട് കൂടുതൽ വശങ്ങൾ പഠിച്ചിട്ട് എന്ത് ചെയ്യുക, തട്ടിക്കൊണ്ടുപോകാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണ് തട്ടിക്കൊണ്ടുപോയി? ഒരു പക്ഷത്ത് മക്കളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുമ്പോൾ മറുപക്ഷത്ത് ഈ മക്കളെ മുൻനിർത്തിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് മാതാപിതാക്കളിൽ നിന്ന് പൈസ തട്ടാം, അല്ലേ? മക്കളെ മുൻനിർത്തിയിട്ട് മക്കളെ തിരിച്ചു തരണമെങ്കിൽ, തൻ്റെ മോളെ അല്ലെ മകളെ മോനെ അല്ലെ തിരിച്ചു തരണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത്ര ലക്ഷം രൂപ എനിക്ക് തരണം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഭീഷണിപ്പെടുത്തുക. ഇങ്ങനെ പല കോലത്തിലും മക്കൾക്കൊരു കാവൽ, ഒരു പ്രൊട്ടക്ഷൻ അത്യാവശ്യം. എപ്പോഴും ഇപ്പം മക്കളുടെ പുറകെ ഇങ്ങനെ നടക്കുക എന്നുള്ള മാതാപിതാക്കളെ കൊണ്ട് നടക്കുന്ന സംഗതിയല്ല. അവരുടെ ജോലി അർത്ഥം അവർക്ക് പലയിടത്തും പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ ഒറ്റയ്ക്കാകുന്ന സമയത്ത് അവർക്കൊരു കാവൽ, അത് റബ്ബല്ലാത്തൊരു കാവലില്ല. അപ്പം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കണം. അപ്പം നിന്റെ സന്താനങ്ങളെയും നിന്റെ സമ്പത്തിനെയും നീ കാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഇഖ്റഅഹ, ഈ ആയത്തുകൾ, ഈ പറയാൻ പോകുന്ന ഈ 14 ആയത്തുകൾ നീ ഓതണം. 14 ആയത്തുകൾ നീ ഓതിയിട്ട് അലാ മാഇൻ, എവിടെ? കുറച്ച് വെള്ളത്തിൽ, ഒരല്പം വെള്ളത്തിൽ, അത് ഒരു ഗ്ലാസ് വെള്ളമാകാം, ഒരു പാത്രം വെള്ളമാകാം, എത്രയാണോ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും വെള്ളമെടുത്ത് അതിലേക്ക് എന്ത് ചെയ്യുക, മന്ത്രിക്കുക. എന്നിട്ട് അശ്റബഹ, അതിനെന്ത് ചെയ്യുക, നീ കുടിക്കുക. ആ വെള്ളത്തെ നീ സ്വന്തമായി കുടിക്കുക. നിനക്കൊരു കാവൽ വേണ്ടേ? സ്വന്തമായിട്ട് അപകടങ്ങളിൽ നിന്ന് കാവൽ വേണ്ടേ? മറ്റിടങ്ങേറുകൾ, മുസീബാത്തുകൾ, ഫിത്ന ഫസാദുകൾ, ഏതിടങ്ങേറായിക്കൊള്ളട്ടെ, ഏത് ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ ഏതിടങ്ങേറായിക്കൊള്ളട്ടെ, അതിൽ നിന്നും കാവൽ ലഭിക്കാൻ നീ ആദ്യം അത് കുടിക്കുക. ഒരല്പം കുടിച്ചു, എന്നിട്ടോ വസ്ഖി ഉസ്റതക മിൻഹ, അതിൽ നിന്നും നിന്റെ കുടുംബത്തിനെയും നീ കുടിപ്പിക്കുക. നീ ഇപ്പോൾ പറഞ്ഞുദ്ദേശിച്ച നിന്റെ ഭാര്യയാണെങ്കിൽ ഭാര്യ, അല്ലെ ഭർത്താവാണെങ്കിൽ ഭർത്താവ്, മക്കളെങ്കിൽ മക്കൾ, അതുപോലെ കൂട്ടുകുടുംബാദികൾ ആർക്കൊക്കെ നമുക്കത് എത്തിക്കാൻ പറ്റുമോ അവരിലേക്കും കൊടുക്കുക. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് അത് എന്ത് ചെയ്യുക, കൊടുക്കുക, അവരും കുടിക്കട്ടെ. എന്നാൽ നിനക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേക കാവൽ നിന്റെ കുടുംബത്തിനും സമ്പത്തിനും നിന്റെ ശരീരത്തിനും മറ്റു മുഴുവൻ മേഖലകൾക്കും നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. ഇനിയോ നിന്റെ വീടിന് കാവൽ ലഭിക്കാൻ മഹത്തുക്കൾ പറയുന്നു, അതിൽ നിന്നും ഒരല്പമെടുത്ത് ആ വീട്ടിലൊന്ന് വറശഹ അലൈഹി, അതിൻ്റെ മേലെന്ത് ചെയ്യാം, ആ വീടിൻ്റെ ഈ പരിസരങ്ങളിലും സ്ഥാപനങ്ങളിലൊക്കെ ഒന്ന് അല്പം തളിക്കുന്നത്, കുടയുന്നത് ഇഴജന്തുക്കൾ, അതുപോലെ കള്ളന്മാർ തുടങ്ങിയിട്ടുള്ള ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഗതികളിൽ നിന്നും കാവൽ ലഭിക്കും. ഇഴജന്തുക്കൾ വീട്ടിലേക്ക് കടന്നു വരുന്നതിനെ തൊട്ട് കാവൽ, അല്ലെങ്കിൽ പിടിമൃഗങ്ങൾ വീട്ടിലേക്ക് കടന്നു വരിക, മറ്റിടങ്ങേറുകൾ. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിലേക്ക് പുലി കയറുന്നൊരു രംഗം. നമ്മുടെ നാട്ടിലൊന്നും അധികം അങ്ങനെ കാടിൻ്റെ ഏരിയ അല്ലാത്തതുകൊണ്ട് അത് പേടിക്കേണ്ട. പക്ഷേ ഇഴജന്തുക്കൾ മിക്ക വീടുകളിലും ഇപ്പോൾ ഒരു പ്രശ്നമാണ്. മിക്ക വീടുകളും ഇപ്പോൾ ചൂട് കൂടിയൊരു സമയം കൂടി ആയതുകൊണ്ട് എന്ത് ചെയ്യും, ഒരല്പം തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഓരങ്ങളിലേക്കൊക്കെ ഇഴജന്തുക്കൾ ഇഴഞ്ഞു വരും. അപ്പോൾ അതിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ നമുക്ക് പേടിയാണ്. അത് അതിൻ്റെ പ്രൊട്ടക്ഷൻ നോക്കിയിട്ട് വരുന്നതാണ് എങ്കിൽ നമ്മെ കാണുമ്പോൾ ചിലപ്പോൾ അത് വയലൻ്റ് ആകാനും കൊത്താനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇടങ്ങേറുണ്ടാകുമെന്ന് കണ്ടതുകൊണ്ട് അതിൽ നിന്നൊരു കാവൽ തേടൽ നമ്മുടെ അനിവാര്യമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളൊക്കെ കളിച്ചു നടക്കുന്ന ഗ്രൗണ്ടുകളിൽ അല്ലെ, നമ്മുടെ മക്കൾ ഓടിക്കളിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇഴജന്തുക്കളുണ്ട് എങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ സാധുക്കൾ അവരറിയാതെ എന്ത് ചെയ്യും, അതിൻ്റെ മേൽ കയറി ചവിട്ടുകയൊക്കെ ചെയ്താൽ അത് കൊത്താൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം ആ വിഷയമൊക്കെ. അപ്പം അതിൽ നിന്നൊരു കാവൽ കിട്ടാൻ എന്ത് ചെയ്താൽ മതി, ഈ വെള്ളം നമ്മളിപ്പോൾ ഓതുന്ന മന്ത്രിക്കുന്ന വെള്ളം ഒരല്പം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഒന്ന് തളിക്കാൻ മഹാന്മാരൊന്ന് കുടയുക, ഒരല്പം എന്ത് ചെയ്യുക, ഇങ്ങനെ വിതറുക. അത് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. ഏതൊക്കെയാണ് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ആയത്തുകളൊന്ന് പറയാം. ആയത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വെള്ളത്തിലേക്ക്, മുമ്പിലുള്ള വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓതാവുന്നതാണ്. ആദ്യം തന്നെ ആയത്തുൽ കുർസിയാണ് കേട്ടോ. ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി എല്ലാത്തിനും നമുക്ക് പരിഹാരമാണ്. ആയത്തുൽ കുർസി നിങ്ങൾ ആദ്യം ഒരു തവണ ഒന്ന് എന്ത് ചെയ്യുക, അതിലേക്ക് ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് എന്ത് ചെയ്യാം, ഒന്ന് മന്ത്രിക്കാം. എന്നിട്ട് അടുത്ത ആയത്ത് ഏതാ? സൂറത്ത് ഇപ്പോൾ ഓതിയത് സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്താണ്. ഇനി തൊട്ടടുത്ത സൂറത്താണ് ആലി ഇമ്രാൻ. അതിന് തൊട്ടടുത്ത സൂറത്ത് സൂറത്തു നിസാ. സൂറത്തു നിസായിലെ 80-ാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. 80-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ് വമൻ തവല്ലാ ഫമാ അർസൽനാക അലൈഹിം ഹഫീളാ.
ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അതിനുശേഷം അടുത്ത സൂറത്ത് സൂറത്തുൽ അൻആമിലെ, അതിനുശേഷമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ അൻആം. സൂറത്തുൽ അൻആമിലെ 61-ാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഓതണം. 61-ാമത്തെ ആയത്ത്.
وهو القاهر فوق عباده ويرسل عليكم حفظه حتى إذا جاء أحدكم الموت توفته رسلنا وهم لا يفرطون.
ആ ആയത്തും ഓതി അതിലേക്ക് മന്ത്രിച്ചു. ഇനിയോ കുറച്ച് അല്പം അങ്ങോട്ട് നീങ്ങിയാൽ 104-ാമത്തെ ആയത്തുണ്ടാവും സൂറത്തുൽ അൻആമിലെ തന്നെ 104-ാമത്തെ ആയത്ത്. അതും ഓതിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് മന്ത്രിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് ജാഅകും ബസായിറു മിർ റബ്ബികും ഫമൻ അബ്സറ ഫലിനഫ്സിഹി വമൻ അമിയ ഫഅലൈഹാ വമാ അന അലൈക്കും ബിഹഫീള്.
ആയത്തും മന്ത്രിച്ചു. ഇനി അതിന് തൊട്ടടുത്ത ആയത്ത്, അതിനുശേഷമുള്ളൊരു സൂറത്താണ് സൂറത്ത് ഹൂദ്. ഹൂദ് സൂറത്തിലെ 57-ാമത്തെ ആയത്ത് ഓതുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇൻ തവല്ലൗ ഫഖദ് അബ്ലഗ്തുകും മാ ഉർസിൽതു ബിഹി ഇലൈക്കും വയസ്തഖ്ലിഫു റബ്ബി ഖൗമൻ ഗൈറകും വലാ തദുറൂനഹു ശൈആ ഇന്ന റബ്ബി അലാ കുല്ലി ശൈഇൻ ഹഫീദ്.
ആ ആയത്ത് നമ്മൾ ഓതി മന്ത്രിച്ചു. അതിനുശേഷം സൂറത്ത് യൂസുഫിലെ 64-ാമത്തെ ആയത്ത് ഓതുക. സൂറത്ത് യൂസുഫ് 64.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഹൽ ആമനുകും അലൈഹി ഇല്ലാ കമാ അമിൻതുകും അലാ അഖീഹി മിൻ ഖബ്ൽ ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ.
അതും എന്ത് ചെയ്യുക, ആ വെള്ളത്തിലേക്ക് നമ്മൾ മന്ത്രിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് സൂറത്ത് റഅദിലെ 11-ാമത്തെ ആയത്ത്. സൂറത്ത് റഅദ് 11-ാമത്തെ ആയത്ത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫദൂനഹു മിൻ അംരില്ലാഹ് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ലഹു വമാ ലഹും മിൻ ദൂനിഹി മിൻ വാൽ.
ആ ആയത്തും അതിലേക്ക് മന്ത്രിച്ചു. അതിനുശേഷം സൂറത്തുൽ ഹിജ്റിലെ 9-ാമത്തെ ആയത്ത്,
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ.
നമ്മളതും മന്ത്രിച്ചു. അതിനുശേഷം ഇൻഷാ അല്ലാഹ് സൂറത്തുൽ അംബിയയിലെ 82-ാമത്തെ ആയത്ത് ഓതണം. 82-ാമത്തെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الشياطين من يغوصون له ويعملون عملا دون ذلك وكنا لهم حافظين.
അതും നമ്മൾ മന്ത്രിച്ചു ഇൻഷാ അല്ലാഹ്. അതിനുശേഷം സൂറത്തു സബയിലെ 21-ാമത്തെ ആയത്ത്,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താനിൻ ഇല്ലാ ലിനഅലമ മൻ യുഅ്മിനു ബിൽ ആഖിറ മിമ്മൻ ഹുവ മിൻഹാ ഫീ ശക്ക് വറബ്ബുക അലാ കുല്ലി ശൈഇൻ ഹഫീള്.
അതും നമ്മൾ എന്ത് ചെയ്തു? ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചു. അതിനുശേഷം സൂറത്തു ഷൂറ, സൂറത്തു ഷൂറയിലെ 6-ാമത്തെ ആയത്ത് ഓതണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ അല്ലാഹു ഹഫീദുൻ അലൈഹിം വമാ അൻത അലൈഹിം ബിവക്കീൽ.
അതും നമ്മൾ വെള്ളത്തിലേക്ക് മന്ത്രിച്ചു. അതിനുശേഷം സൂറത്തുൽ ഖാഫ്, സൂറത്തു ഖാഫിലെ 4-ാമത്തെ ആയത്ത്, സൂറത്തു ഖാഫിന്റെ 4-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖദ് അലിംനാ മാ തൻഖുസുൽ അർദു മിൻഹും വഇൻദനാ കിതാബുൻ ഹഫീദ്.
സൂറത്തു ഖാഫിലെ തന്നെ 32-ാമത്തെ ആയത്ത് കൂടെ ഓതിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. സൂറത്തു ഖാഫിലെ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്.
ശേഷം സൂറത്തുൽ ഇൻഫിത്താർ, നമ്മുടെ ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട സൂറത്തുൽ ഇൻഫിത്താറിലെ 10-ാമത്തെ ആയത്ത്, സൂറത്തുൽ ഇൻഫിത്താറിന്റെ 10-ാമത്തെ ആയത്ത്,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന അലൈക്കും ലഹാഫിളീൻ.
ഇങ്ങനെ
വഇന്ന അലൈക്കും ലഹാഫിളീൻ.
അതും അതിലേക്ക് മന്ത്രിച്ചു. ഇങ്ങനെ 14 ആയത്തുകൾ നമ്മൾ ഓതി ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചു. ഇനി ഈ വെള്ളം എന്ത് ചെയ്യുക? നമുക്ക് സ്വന്തമായി കുടിക്കുക, ഒരല്പം കുടിക്കുക. അതിനുശേഷം നമ്മുടെ കുടുംബാദികളിലേക്ക് എന്ത് ചെയ്യുക? എല്ലാവർക്കും എത്തുന്ന രൂപത്തിൽ കൊടുക്കുക. നമ്മുടെ മക്കൾക്കും ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും ഒക്കെ എല്ലാവർക്കും കൂട്ടില്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും എത്തുന്ന രൂപത്തിൽ അവർക്ക് കൊടുക്കുക. ഇനി കൂടെ കുറച്ച് കൂടുതൽ വെള്ളത്തിലാണ് ഓതിയതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക? അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൂടുതലാക്കി എന്ത് ചെയ്യുക? ഇപ്പോൾ ഒന്ന് കുടിച്ച് കുറച്ച് നമ്മൾ കുടിച്ച് തീരാറായി, എന്നാൽ അതിലേക്ക് വീണ്ടും എന്ത് ചെയ്താൽ മതി, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എപ്പോഴും മന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഇനി എല്ലാ ദിവസവും ഒരാൾക്ക് മന്ത്രിക്കാൻ പറ്റുമോ? ഏറ്റവും ഉത്തമമാണ്, ഏറ്റവും ഹൈറാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചായിരുന്നു. അല്ലെങ്കിൽ എന്നും ഓതാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൂട്ടി കൂട്ടി എന്ത് ചെയ്താൽ മതി, കൊടുത്താൽ മതി. എന്നിട്ടോ നമ്മുടെ ഇനി സ്ഥാപനങ്ങളിൽ അതുപോലെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഒരല്പം ഈ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക, തളിച്ചു കൊടുക്കുക. ബാത്റൂമിലൊന്നുമല്ല, അല്ലാത്ത നജസൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് തളിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹൈറായി കിട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സംഗതികളും വിജയത്തിലാകാനും നമുക്ക് പ്രത്യേക കാവൽ ലഭിക്കാനും ശത്രുക്കളിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് മുഴുവൻ ഇടങ്ങേറുകളിൽ നിന്നും രക്ഷ കിട്ടാനും സംരക്ഷണം കിട്ടാൻ, നമ്മുടെ മക്കളെ, നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ ശരീരത്തെ എല്ലാം രക്ഷപ്പെടുത്തിയെടുക്കാൻ, അതൊക്കെ രോഗങ്ങൾ ശിഫയാകാനടക്കം കാരണമായിത്തീരുന്ന മഹത്തായ 14 ആയത്തുകളാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഓതിയത്. ജീവിതത്തിൽ പതിവാക്കാൻ കഴിയുന്ന ആളുകളൊക്കെ കൊണ്ട് നടക്കുക. നമുക്ക് വലിയ കാവൽ ലഭിക്കും, നമുക്ക് വലിയ സംരക്ഷണം ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എപ്പോഴും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഈ സമയത്ത് തന്നെ ഓതി അല്പം കൂടുതൽ വെള്ളത്തിലേക്ക് മന്ത്രിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ വെള്ളം ചേർത്ത് കൊടുത്ത് എന്ത് ചെയ്യാം, പിന്നീട് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ അതെപ്പോഴും എടുക്കാം. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോഴൊക്കെ ഈ വെള്ളവും ചേർത്ത് കൊടുക്കാം, ആ ഭക്ഷണത്തിലേക്ക് ആ വെള്ളവും ചേർത്ത് കൊടുക്കുക. നമ്മൾ കുടിക്കുന്ന വെള്ളങ്ങളൊക്കെ ഇത് മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ വെള്ളം തന്നെയാക്കി എന്ത് ചെയ്യുക, കുടിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.